ബേപ്പൂരിൽ ഇത്തവണ UDF തിരിച്ചു പിടിക്കുമെന്ന് തന്നെ കരുതുന്നു.
കേരളത്തിലെ ഒട്ടുമിക്ക സീറ്റുകളും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്നതിനേക്കാളും സീറ്റ് വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതാണ് ഇവിടുത്തെ ചിത്രം. ജനം ഒരുമിച്ചിട്ടുണ്ട്. ആ ജനത്തിലെല്ലാവരും ഉണ്ട്. UDF ഉണ്ട്, LDF ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്, പാർട്ടി ഇല്ലവരും ഇല്ലാത്തവരുമൊക്കെ. ഇതൊന്നും അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ മതേതര മുഖവും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷവും സമാധാനവും ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ തള്ളി നീക്കുന്നത് പിണറായിയാണ് അതിന് നേതൃത്വം നൽകുന്നതെന്ന് തിരിച്ചറിവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിഫലിക്കും.
ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ഈ പാർട്ടിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇതിൽ പ്രതിഫലിക്കും.
ഭയങ്കരമായിട്ട് പ്രതിഫലിക്കണ്ടേ? ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. കേരളത്തിലെ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ മതേതര വിശ്വാസികളൊക്കെ അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇത് വല്ലാത്ത എന്താ പറയുക, വലതുപക്ഷമായിട്ട് ഇടതുപക്ഷം മാറുകയാണ്. പരിപൂർണമായിട്ടും ഇവിടുത്തെ മുതലാളിത്തത്തിന് കീഴ്പ്പെടുന്ന ഒരു പക്ഷമായി ഇടതുപക്ഷമെന്ന് പറയാൻ പോലും പറ്റില്ല. അവരുടെ കഴിഞ്ഞ കാല നിലപാടുകൾ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ, വെള്ളാപ്പള്ളി വിഷയത്തിലായാലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ വിഷയത്തിലായാലും ഇവിടെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള അവരുടെ ധാരണ വിഷയം, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ ഉൾക്കൊള്ളാൻ നിർബന്ധിതരാകുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും പൊളിച്ചെഴുതി. ഇപ്പോൾ പശ്ചിമ ബംഗാളിലും ഈ പറഞ്ഞതുപോലെ തന്നെ ത്രിപുരയിലൊക്കെ ഉണ്ടായ അവസ്ഥേനേക്കാളും ദയനീയമായൊരവസ്ഥ കേരള രാഷ്ട്രീയത്തിൽ മൂന്നാമതും പിണറായി വന്നാൽ ഇവിടെ സംഭവിക്കാൻ പോവുകയാണ് എന്ന് തിരിച്ചറിയുന്ന ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളാണ്. രണ്ടാമതും ഈ ഗവൺമെൻറ് വെറുതെ അധികാരത്തിൽ വന്നതൊന്നുമല്ല. ഇവിടുത്തെ പച്ച സഖാക്കളുടെ കഠിനാധ്വാനമുണ്ട്. കൊറോണയായാലും ദുരന്തമായാലും DYFIക്കാരടക്കം ഇവിടുത്തെ ആക്രി വരെ പെറുക്കി വിറ്റ് ഭക്ഷണമുണ്ടാക്കി നാട് മുഴുവൻ ജനങ്ങൾക്ക് കൊടുത്ത് അവരെ സഹായിച്ചതിൻ്റെയും കൂടി ഒരു പ്രതിഫലനമാണ് ഈ 21-ൽ രണ്ടാമതും പിണറായി വന്നത്. പക്ഷേ ആ സഖാക്കൾക്കോ ആ പ്രവർത്തകർക്കോ അതിനുവേണ്ടി പ്രവർത്തിച്ച ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗത്തിനോ ഒരു റോളും ഈ പറയുന്ന 21, 26 പിണറായി രണ്ടാം സർക്കാരിനുണ്ടായിട്ടില്ല. അപ്പം ഇടതുപക്ഷം കമ്മ്യൂണിസം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർ പിണറായിയെ താഴെ ഇറക്കാൻ വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, പാർട്ടിയുടെ ഈ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ ഇടതുപക്ഷ പ്രവർത്തകരും കമ്മ്യൂണിസ്റ്റുകാരും വോട്ട് ചെയ്യുന്ന വളരെ അപൂർവമായ കാഴ്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കാണാൻ പോവാണ്.
ഇപ്പോൾ കോഴിക്കോട് തദ്ദേശ തെരഞ്ഞെടുപ്പ് കോർപ്പറേഷൻ പ്രത്യേകിച്ച് നോക്കുമ്പോൾ BJPയുമായിട്ട് ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പിന്നെ UDF നേതാക്കൾ കൃത്യമായി ആവർത്തിക്കുന്നൊരു കാര്യമാണ്. അപ്പം അത്തരം കാര്യം ബേപ്പൂരിലും സംഭവിക്കാനുള്ള സാധ്യതയില്ല ശരി?
അല്ല, സാധ്യതയുണ്ട്. കേരളത്തിലൊട്ടാകെ അതിന് സാധ്യതയുണ്ട്. പിണറായി പ്രതീക്ഷ അർപ്പിക്കുന്ന ഏക മേഖല അതാണ്. അത്തരത്തിലുള്ള ഒരു വോട്ട് മാനിപ്പുലേഷനാണ്. പക്ഷേ BJPയുടെ പ്രവർത്തകർ പോലും അതിന് നിന്ന് കൊടുക്കുന്നൊരു അഭിപ്രായം എനിക്കില്ല. ഇപ്പോൾ ഉന്നത തലത്തിൽ അവരെന്ത് തീരുമാനമുണ്ടാക്കി വോട്ട് മറിക്കാൻ തീരുമാനിച്ചാലും BJP പ്രവർത്തകർ അവെയറാണ് ഈ കാര്യത്തിൽ. BJP പോലും പറയുന്നില്ല ഇപ്പോൾ വർഗീയതയെക്കുറിച്ച് കേരളത്തിൽ. അവർ കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചാണ് പാർട്ടി സംസാരിക്കുന്നത്. അവിടെയാണ് പിണറായി ഈ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്. മാത്രമല്ല, ശബരിമല ഇഷ്യൂ ചെറിയ സംഗതിയല്ല. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ വിശ്വാസ സമൂഹത്തെ മുഴുവൻ, ഹൈന്ദവ സമുദായം മാത്രമല്ല പറയുന്നത്, വിശ്വാസ സമുദായം മുഴുവൻ ഒരു അങ്കലാപ്പിലാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ അതിൽ ശക്തമായ നിലപാടെടുക്കേണ്ട BJP leadership അതിൽ നിലപാടെടുക്കുന്നില്ലല്ലോ. അത് ഇവിടുത്തെ എന്താ പറയുക BJP പ്രവർത്തകർ കാണുന്നുണ്ടല്ലോ. അപ്പം എന്തിനും, അതായത് പിണറായിയുമായിട്ടുള്ള ധാരണയുടെ പേരിൽ ഇവിടുത്തെ അമ്പലങ്ങളും ഇവിടുത്തെ ക്ഷേത്രങ്ങളും മുഴുവൻ കൊള്ളയടിച്ചു പോയാലും പ്രതികരിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിലേക്ക് BJP മാറി നിൽക്കുന്നത് BJPയുടെ പ്രവർത്തകരത് കാണുന്നുണ്ട്. അതുകൊണ്ട് പിണറായി ഇപ്പം കൂട്ടുന്ന കണക്കുകൾ ഒരിക്കലും അത് ശരിയാവുകയില്ല. ഇവിടുത്തെ മതേതര വിശ്വാസികളും ഇവിടുത്തെ ജനമെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇതൊക്കെ കൂടുന്നതാണല്ലോ ജനം. ആ ജനം ഒരുമിച്ചിട്ടുണ്ട്. അതാണ് ത്രിതല തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അത് അതിലേറെ ആൻറ്റി പിണറായി ആയിട്ട് ജനം യോജിക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പിണറായിസത്തിനോടുള്ള വിരുദ്ധതയുടെ ചെറിയൊരു പ്രതിഫലനം മാത്രമേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം അത് തീർത്തും പ്രാദേശികമാണ് പല ഘട്ടങ്ങളിലും. പക്ഷേ രാഷ്ട്രീയമായിട്ട് പിണറായിസം അവസാനിക്കാൻ, കുടുംബാധിപത്യം അവസാനിക്കാൻ, മരുമോനിസം അവസാനിക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ ആളുകൾക്ക് പ്രതികരിക്കാൻ കഴിയുന്നത് നിയമസഭയാണ്. അതിൽ വലിയ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേണിലുള്ള ചേഞ്ച് ഉണ്ടാകും. വലിയ ശക്തമായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരും.
ബേപ്പൂരിൽ തവണ UDF തിരിച്ചു പിടിക്കുമെന്ന് തന്നെ കരുതുന്നു.
കേരളത്തിലെ ഒട്ടുമിക്ക സീറ്റുകളും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്നതിനേക്കാളും സീറ്റ് വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതാണ് ഇവിടുത്തെ ചിത്രം. ജനം ഒരുമിച്ചിട്ടുണ്ട്. ആ ജനത്തിലെല്ലാവരും ഉണ്ട്. UDF ഉണ്ട്, LDF ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്, പാർട്ടി ഇല്ലവരും ഇല്ലാത്തവരുമൊക്കെ. ഇതൊന്നും അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ മതേതര മുഖവും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷവും സമാധാനവും ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ തള്ളി നീക്കുന്നത് പിണറായിയാണ് അതിന് നേതൃത്വം നൽകുന്നതെന്ന് തിരിച്ചറിവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിഫലിക്കും.
UDFലെ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ എവിടം വരെ എത്തി? തൃണമൂൽ കോൺഗ്രസ് എത്ര സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മളെ ഈ ഒരു രാഷ്ട്രീയം ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളൊരു സീറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടോ ഉള്ള ഒരു ബാർഗെയിനിങ്ങിലേക്ക് നമ്മൾ പോയിട്ടില്ല. അത് തിരിച്ചറിയാനുള്ള ശേഷി ഉത്തരവാദിത്തപ്പെട്ട UDF ലീഡർഷിപ്പിനുണ്ട്. അത് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവർക്ക് എന്തും തീരുമാനിക്കാം. എന്ത് തീരുമാനമെടുത്താലും ഈ പറയുന്ന ഞങ്ങൾ ഒരുമിച്ച് UDF team UDFിനോടൊപ്പം പിണറായിയെ താഴെ ഇറക്കാനുള്ള രാഷ്ട്രീയ പോരാട്ടത്തിലുണ്ടാവും.
എന്തായാലും ബേപ്പൂർ മത്സരക്കാര്യത്തിലൊക്കെ UDF ആണ് തീരുമാനിക്കേണ്ടെങ്കിൽ പോലും ബേപ്പൂരിൽ കൃത്യമായി തന്നെ ഭരണവിരുദ്ധ വികാരവും പാർട്ടിക്കകത്തുള്ള അസംതൃപ്തിയും പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് PV Anwar ഉറപ്പിച്ചു പറയുന്നത്. മനീഷ് പെരുമണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.